ചേറുംകുളം, കരിമുങ്ങുന്ന് ഈ രണ്ട് വാർഡുകളിൽ വെച്ചിരിക്കുന്ന ബോർഡുകളും പോസ്റ്റുകളും വ്യാപകമായി നശിപ്പിക്കുക എന്നൊരു പരിപാടി ഇവിടെ സ്ഥിരമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ശത്രുക്കളെ തോൽപ്പിക്കുന്നത് ഈ രീതിയിലാണ് ചില ആൾക്കാർ കണ്ടെത്തുന്നത്. ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ലെങ്കിലും അത് ചെയ്യാൻ പ്രചോദനം നൽകുന്നത് ഇവിടുത്തെ ശക്തമായ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. കാരണം ഇത് സ്ഥിരമായിട്ടാണ് നമ്മൾ പോസ്റ്റുകൾ വെച്ചാലും ബാനറുകൾ വെച്ചാലും ഒക്കെ നശിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരെ തോൽപ്പിക്കുന്നത്. ആ പ്രവണത ശരിയല്ല. അതെല്ലാവരും അത് മനസ്സിലാക്കണം. സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ, രാഷ്ട്രീയമായിട്ട് ഇവിടെ നമുക്ക് രാഷ്ട്രീയമായിട്ട് സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കാനൊക്കെ അവകാശമുള്ള രാജ്യമാണ്. പക്ഷേ ഇത് രാത്രികാലങ്ങളിൽ അതിനുവേണ്ടി ചിലരെ ഇറക്കി വിട്ടുകൊണ്ട് ചെയ്യുന്നൊരു പരിപാടിയായിട്ടാണ് ഇത് മനസ്സിലാവുന്നത്. കാരണം ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത്രയും വലിയൊരു ബോർഡ് നീളത്തിൽ ബ്ലേഡ് വെച്ച് കീറിയിരിക്കുന്നു. താഴെ ഭാഗങ്ങളിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന കംപ്ലീറ്റ് പോസ്റ്റുകളും വലിച്ചു കീറി കളയുന്നു. അത് ഒരു വ്യക്തികളുടേത് മാത്രം, മറ്റുള്ളവരുടെ ഇതിലേക്ക് കൈ പോകുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് ആലോചിക്കുന്നവർക്ക് മനസ്സിലാകുന്നൊരു കാര്യമാണ്. അത് മേലിൽ ആവർത്തിക്കരുത്. ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പരസ്യമാക്കി ഞങ്ങളിത് പറയുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതിലിപ്പോൾ ഏതെങ്കിലും പ്രത്യേകിച്ച് പാർട്ടിക്കാരോ അങ്ങനെ അങ്ങനെ ആരെങ്കിലും ആണോ?
ഏതെങ്കിലും ഒരു പാർട്ടിക്കാരാവണമല്ലോ, അല്ലാതെ ഇപ്പോൾ ആരും ഇത് ചെയ്യാൻ വഴിയില്ല. കാരണം കുട്ടികളൊന്നും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നൊരു പ്രദേശമല്ല. കാരണം ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കി സ്പർദ്ധ വളർത്തി തമ്മിൽ ശത്രുത ഉണ്ടാക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊരു പ്രശ്ന ഏരിയ ആക്കി മാറ്റിക്കൊണ്ട് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അതുതന്നെയാണ് പ്രധാനമായിട്ടും ഇവിടെ അവർ ആലോചിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അതിനു വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. എന്നമാതിരി ഒരു വ്യക്തിയെന്ന് ഞങ്ങൾ എടുത്ത് പറയുന്നില്ല, കാരണം അല്ലെ ഒരു ടീമെന്ന് പറയുന്നില്ല. അതിനായിട്ടുള്ള ചില സംഘടിത ശ്രമമാണ് നടക്കുന്നത്.
സംശയങ്ങൾ ആരെങ്കിലും പറ്റിയുണ്ടോ?
സംശയം എന്ന് പറയാൻ ഞങ്ങൾക്ക് ഇപ്പോൾ കഴിയില്ല, കാരണം ഞങ്ങൾ ആരെയും കണ്ടിട്ടില്ല. പക്ഷേ ഇനിയും ഞങ്ങളതിനെ കണ്ടുപിടിക്കാനുള്ള ശ്രമം തുടരും. കാരണം വെച്ചാൽ ഇത് നശിപ്പിച്ച് കളഞ്ഞാൽ വീണ്ടും ഇത് ഉണ്ടാക്കണ്ടേ, ഇതിനൊക്കെ കാശുണ്ടാക്കണ്ടേ? ഇതൊക്കെ ഉണ്ടാക്കിയാലല്ലേ ബോർഡുകളും ബാനറുകളും പോസ്റ്ററുകളൊക്കെ വെക്കാൻ കഴിയുള്ളൂ. ഇതൊരു പ്രാവശ്യം വെച്ചാൽ വീണ്ടും വീണ്ടും അത് വെക്കേണ്ട ഒരു അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടല്ലേ? പല പ്രാവശ്യം ഇപ്പോൾ ഈ നശിപ്പിച്ച ബോർഡുകളും ബാനറുകളും ഞങ്ങൾ വീണ്ടും വെച്ചു, എന്നിട്ട് പിന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പോട്ടെ പോട്ടെ എന്ന് വെക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇതാകുകയാണ്. ഒന്നുമില്ല അല്ലെങ്കിൽ നിയമ നടപടിയിലേക്ക് പോകേണ്ടി വരും. കാരണം ഇത് സ്വതന്ത്രമായിട്ട് നമുക്ക് പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിനോ സാധ്യതയില്ല എന്ന് വരുത്തി തീർക്കാനുള്ള രീതിയല്ലേ അത് ചെയ്യുന്നത്.